S S L C model പരീക്ഷയ്ക്ക് വിദ്യാർത്ഥികളിൽ നിന്നും പണം പിരിക്കാൻ തീരുമാനം.
സർക്കാരിന്റെ അടുത്ത് പൈസയില്ലേ?
ചോദ്യപേപ്പർ അച്ചടിക്കാൻ പത്ത് രൂപ പിരിക്കാനാണ് സർക്കാർ തീരുമാനം. ഇത്
വളരെ കുറഞ്ഞു പോയല്ലോ ചേട്ടാ.
എസ് എസ് എൽ സി പരീക്ഷ മോഡൽ ചോദ്യപേപ്പറിന് പത്ത് റുപ്യ ഈടാക്കുന്നു എന്നുള്ള നിലയിലുള്ള ഒരു വാർത്ത മാധ്യമങ്ങളിൽ എല്ലാം പ്രത്യക്ഷപ്പെടുകയും
നമ്മൾ തമ്മിൽ ഇത് വല്ലതും വേണോ എന്നെങ്ങനെയാണ് ചേട്ടത്തി വിചാരിച്ചിരിക്കുന്നത്?
വേണ്ടെങ്കി വേണ്ട.
ഖജനാവിൽ
ഇന്നാൾ ഞാൻ കൈയിട്ട് നോക്കിയപ്പോഴേ കാലിയാ കാലി.
മുൻപൊന്നും കേരളത്തിൽ മോഡൽ പരീക്ഷയ്ക്കോ മറ്റ് പരീക്ഷകൾക്കോ വിദ്യാർത്ഥികളിൽ നിന്നും ചോദ്യപേപ്പർ അച്ചടിക്കുന്നതിന് വേണ്ടി ഫീസ് ഈടാക്കിയിരുന്നില്ല.
അതോടെ നിങ്ങളുടെ കടബാധ്യത തീരുമെങ്കിൽ ഒന്നടങ്കം തീരട്ടെ.
ജോസിന്റെ എല്ലാ പ്രവർത്തനവും നമ്മുടെ നാടിന്റെ വികസനത്തിനാണല്ലോ എന്ന് ഓർക്കുമ്പോ ഒരാശ്വാസം.
ഫീസ് ഇളവിന് അർഹത ഇല്ലാത്ത പരീക്ഷാർത്ഥികളിൽ നിന്നും പത്ത് രൂപ വീതം ബന്ധപ്പെട്ട ഹെഡ്മാസ്റ്റർമാർ മുഖാന്തരം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ ശേഖരിച്ചു വരികയാണ്.
അതിച്ചിരി കൂടുതലല്ലേ?
ഈ കാണിക്കുന്നത് മുഴുവൻ ശുദ്ധ പോക്കർത്തരാട്ടോ.
ഇപ്പോൾ അതിനൊക്കെ വിപരീതമായി പത്ത് രൂപ വീതം വിദ്യാർത്ഥികളിൽ നിന്നും ഈ മോഡൽ പരീക്ഷയ്ക്ക് ആ ചോദ്യപേപ്പറുകൾ പ്രിന്റ് ചെയ്യുന്നതിന് വേണ്ടി പിരിച്ചെടുക്കാൻ പ്രഥമാധ്യാപകരെ ചുമതലപ്പെടുത്തിക്കൊണ്ടാണ് പൊതുവിദ്യാഭ്യാസ ഇപ്പോൾ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. പത്ത്
മോശമായി, വളരെ മോശമായി.
അതങ്ങനെ അല്പന ഐശ്വര്യം കിട്ടി അർദ്ധരാത്രിക്ക് കൊട പിടിക്കും ഇതുപോലെ ഇതുപോലെ.
സംസ്ഥാനത്ത് ഇത് ആദ്യമായാണ് ചോദ്യപേപ്പർ തയ്യാറാക്കുന്നതിനായി ഈ രീതിയിൽ വിദ്യാർത്ഥികളിൽ നിന്നും പണം പിരിക്കുന്ന ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്.
ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
S S L C model പരീക്ഷയുമായി ബന്ധപ്പെട്ട് അനേക വർഷങ്ങളായി ചെയ്തു വരുന്ന നടപടിക്രമം ഈ വർഷവും തുടർന്നുവെന്നല്ലാതെ പരീക്ഷാർത്ഥികളിൽ നിന്നും ഫീസ് ശേഖരിക്കുന്നതിന് പുതിയ തീരുമാനമെടുത്ത് നടപ്പാക്കിയ നടപടിയല്ല.
അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ.
കൈപൊക്കാൻ അറിയാവുന്നവന്മാരൊക്കെ ഇവിടെ നേതാവല്ലേ?
അവന്മാര് കൈ പൊക്കി പൊക്കി നാട് പൊങ്ങാതായി.
വരട്ടെ കൂട്ടുകാരെ, വിധിയുണ്ട്, വീണ്ടും കാണാം. പ്രണാമം.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.